ഹായ്, എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ മാൾ റോഡ് എന്ന് കേട്ടിട്ടുണ്ടോ? മാൾ റോഡ് അറിയുന്നവരും അവിടെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അത് എവിടെയാണെന്നുള്ളതൊന്ന് അറിയിക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാൾ റോഡിലാണ്. ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു സിറ്റി, ഒരു അങ്ങാടി, അല്ലെങ്കിൽ അവരുടെ വാണിജ്യ കേന്ദ്രം എന്നൊക്കെ പറയാം. അതാണ് മാൾ റോഡ്. ധാരാളം ഈ ജാക്കറ്റ് കച്ചവടങ്ങൾ ധാരാളമായിട്ട് ഇവിടെ ഉണ്ട്. അതാണ് ഇവിടെ മെയിൻ ഫോക്കസ്. കാരണം കറു തണുപ്പ് ഉള്ള ഏരിയ ആയതുകൊണ്ട് ജാക്കറ്റുകൾ, അതുപോലെ കയ്യുറകൾ, സോക്സ് പോലത്തെ തണുപ്പിനെ പ്രതിരോധിക്കുന്ന ധാരാളം വസ്ത്ര വ്യാപാരങ്ങളാണ് ഈ പ്രദേശത്ത് മുഖ്യമായി നടക്കുന്നത്. സാധാ സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന പോലെ മറ്റു കച്ചവടങ്ങളും ഇവിടെ ഉണ്ട്. മാൾ റോഡ് എന്ന് കേട്ടവരുണ്ടാകും, അറിഞ്ഞവരുണ്ടാകും, ഇവിടെ വന്നവരുണ്ടാകും, ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഏതായാലും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ഇത് എവിടെയെന്നുള്ള സ്ഥലം എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കച്ചവടം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, തണുപ്പ് വസ്ത്രങ്ങളാണ്. അതേപോലെ ബാക്കിയുള്ള തൊപ്പി. ഇവിടെ ബുദ്ധന്മാർ ധാരാളമുള്ള ആളുകൾ, ബുദ്ധി ബുദ്ധമതം, ഈ ദൽ ദലൈലാമയുടെ വിഭാഗം, അവരുടെയൊക്കെയുള്ള തൊപ്പിയാണ് ഈ കാണുന്നത്. അവർ പ്രത്യേക തൊപ്പി അണിഞ്ഞിട്ടാണ് ഈ ഭാഗത്തു കൂടിയൊക്കെ നടക്കുന്നത്. അവരുടെ ഒരു ചർച്ച്, ഒരു അമ്പലം, ഒരു ആരാധന ഒരു ആരാധനാലയം ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഈ മാൾ റോഡിലെ ഒരു ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഇവിടെ നിന്ന് ഏതെല്ലാം സമയത്തും അതിൻ്റെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലതരം കച്ചവടങ്ങളാണ്, പല രീതിയിലും കച്ചവടം ചെയ്യുന്നുണ്ട് റോഡ് സൈഡിൽ. നമ്മുടെ നാടുകൾക്കുള്ള പോലെ അങ്ങാടി അങ്ങാടിയിലെ നായകൾ, തെരുവ് നായകളെന്ന് പറഞ്ഞ പോലെ ഇവിടെയുണ്ട്. പക്ഷേ ഇവിടുത്തെ നായകൾക്ക് ഇത്തിരി രോമം കുറച്ച് കൂടുതലാണ്. കാരണം ഇവിടെ തണുപ്പ് പ്രദേശമായതുകൊണ്ടായിരിക്കണം ഇവ ഇവിടുത്തെ രോ ഇവിടുത്തെ ഈ പൈക്കൾ അതുപോലെ ആടുകൾക്കൊക്കെ രോമം ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ ഈ മീഠകൾ, ഈ മധുര പലഹാരങ്ങൾ ധാരാളമായിട്ട് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതിപ്പോൾ ചില ഭാഗത്തൊക്കെ ഉണ്ട് മീഠകൾ. അതുപോലെ ഈ നമ്മൾ ബജി, ഈ വൈകുന്നേര കടികളിലുള്ള ബജി, അതുപോലെ എന്തെങ്കിലും വൈകുന്നേര പലഹാരങ്ങളായ ബ്രെഡ് കൊണ്ടുള്ള കുറേ ഐറ്റങ്ങൾ, പിന്നെ പാല്, പാലിൽ കുങ്കുമം കുങ്കുമം ചേർത്ത് കൊണ്ടുള്ള പാല്, അത് പാലായിട്ട് തന്നെ കൊടുക്ക കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പല പലതരം ബ്രെഡിൽ ബ്രെഡ് മാവിൽ മുക്കി അതുകൊണ്ടുള്ള പല ഐറ്റങ്ങൾ, പലഹാരങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ ജിലേബി, നമ്മളെ നാട്ടിലുള്ള ജിലേബി പോലെയല്ല, വേറൊരു കളറിലും വേറൊരു രീതിയിലുമാണ് ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ നാടിനനുസരിച്ചുള്ള ഓരോ പ്രദേശത്തിനനുസരിച്ചുള്ള കച്ചവടങ്ങളും അങ്ങനെ എല്ലാ വിധം കച്ചവടങ്ങളും ഇവിടെ സുലഭമായി വളരെ ഭംഗിയായി നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ മാൾ റോഡിൽ ഒരു ചെറിയൊരു ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറയാൻ കാരണം തന്നെ ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ്. ഏകദേശം ഒരു ആറോ ഏഴോ ബസ്സുകൾ നിർത്തിക്കഴിഞ്ഞാൽ ഫില്ലാവുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു ബസ് സ്റ്റാൻഡ്. അത്യാവശ്യം കോലമില്ലാത്ത ബസ് എന്ന് തന്നെ പറയാം. വളരെ പഴക്കം ചെന്ന ബസ്സുകളെ പോലെ തോന്നുന്നു. ഇവിടുത്തെ പ്രൈവറ്റ് അല്ല, സർക്കാരിൻ്റെ ബസ്സായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ബസ് സ്റ്റാൻഡ് ബസ്സുകൾ സർവീസുകളുണ്ട്. അതേപോലെ ഇത്തരം കച്ചവടങ്ങൾ, അതേപോലെ ബോംബെ പോലത്തെ പ്രദേശത്ത് ഈ ഉള്ള ഈ മാംസ കച്ചവടങ്ങൾ, ഈ വേശ്യ വേശ്യ വൃത്തികൾ ഇവിടെ സു- പിന്നെ സുലഭമായി നടക്കുന്നുണ്ട്.
ആയിട്ട് പല കച്ചവടങ്ങളുണ്ട്. മണാലിയിൽ മാതിരി ഇല്ല.
അത് ബോംബെ പോലത്തെ ഈ കാമാത്തിപ്പുര പോലത്തെ സ്ഥലങ്ങളിലൊക്കെ പബ്ലിക്കായി തന്നെ ജ- ആ സ്ത്രീകളിങ്ങനെ റോഡിൻ്റെ സൈഡുകളിൽ നിന്നിട്ട് ജ- ആളുകളെ വിളിക്കുന്ന രീതിയാണ്.
ഇതാണ് കളി ഇതാണ്.
പക്ഷെ ഇവിടെ അങ്ങനെ ഒരു വേഷമോ അ- അത്തരമൊരു പിന്നെ മേക്കപ്പോ ഇല്ലാതെയാണ് ആ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്.
അമ്പലന്മാർ അമ്പലന്മാരൊക്കെ പൂജകളും അവിടെ അമ്പലം കണ്ട അവരെന്തോ മണി അടിക്കുന്നുണ്ട്.
നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് ഡാൻസ് ബാറുകൾ, അതേപോലെ നൈറ്റ് പാർട്ടീസൊക്കെ പങ്കെടുക്കാൻ കഴിയുമെന്ന രീതിയിൽ നോട്ടീസുകൾ നമ്മളെ കയ്യിൽ ഇവർ അഞ്ചോ ആറോ നോട്ടീസുകൾ നമ്മളൊരു അരമണിക്കൂർ തോന്നുന്നുണ്ട് അവിടെ ഇവിടെ ചിലവഴിച്ചത്.
കച്ചവടങ്ങളുണ്ടോ? ബേക്കറി സാധനങ്ങൾ, ഡ്രസ്സ്, ഐസ്ക്രീം,
ആ സമയത്തിനുള്ളിൽ ആറോ ഏഴോ ടീമുകൾ നമ്മളെ സമീപിക്കുകയാണ്. നിങ്ങൾക്ക് ഏഹ് താ- താല്പര്യമുണ്ടെങ്കിൽ നൈറ്റ് ബാറുകളുണ്ട്, ഇങ്ങനെ ആ എത്ര പീസൊക്കെ പറഞ്ഞിട്ടാണ് അവർ വശീകരിക്കാൻ ശ്രമിക്കുന്നത്.
ടി വി സാധനങ്ങളുണ്ട്. മെയിനായിട്ട് ഈ
അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നു കൂടിയുണ്ട് എന്നുള്ളതാണ് ഏഹ് അറിയാൻ കഴിയുന്നത്.
ബ്യൂട്ടി പാർലർ പോലെ വൈനുകൾ ഇവിടെ ധാരാളം, പല വൈനും, ഫ്രൂട്ട്സ് വൈന്, എല്ലാ വൈനുകളും.
അപ്പോൾ ബോംബെ മാൾ റോഡ് എന്ന പ്രദേശം നിൽക്കുന്നത് മണാലിയിലാണ്.
ഇതൊക്കെ ഷോപ്പാണല്ലേ, വൈൻ വൈൻ ഷോപ്പ്.
കുള്ളു ജില്ലയിലെ, ഹിമാചലിലെ കുള്ളു ജില്ലയിലാണ് മണാലി സ്ഥിതി ചെയ്യുന്നത്.
അച്ചാറുകളുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്.
മണാലിയിൽ എത്തിക്കഴിഞ്ഞാൽ മാൾ റോഡാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, വാണിജ്യ കേന്ദ്രം.
ജ്യൂസ് ഐറ്റംസുകളാണ്, പല ജ്യൂസുകൾ, അച്ചാറുകളൊക്കെ
ഈ അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു പതിനാല് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ മഞ്ഞ് നിറഞ്ഞ സോളങ് വാലിലേക്ക് എത്താൻ കഴിയും.
പിന്നെ ഡ്രസ്സ്, ഡ്രസ്സുകളുണ്ട്, പച്ചക്കറികളുണ്ട്,
അത് ഞാൻ ക- പല വീഡിയോകളിലും പറഞ്ഞതാണ്, ഷോർട്ട് വീഡിയോകളിലൊക്കെ പറഞ്ഞതാണ്.
പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ജാക്കറ്റ് കാര്യങ്ങൾ, പിസ്സ, മേലെ പിസ്സ ഉണ്ട്, പിസ്സ.
അപ്പം ഇവിടെയുള്ള മാൾ റോഡിലെ വിശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ ബുദ്ധമതസ്ഥർ ധാരാളമായി ഉണ്ട്.
ഏ കാശ്മീരി ആർട്സ് പിന്നെ എംപോറിയം,
അവരുടെ ഒരു ആരാധനാലയം ഇവിടെ ഈ മാൾ റോഡിൻ്റെ മുൻവശത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് എല്ലാ സമയത്തും മണിയടിയും അതുപോലുള്ള പൂജാ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
സാരി കാര്യങ്ങളൊക്കെ, ക്ലോത്തുകളൊക്കെ, ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ധാരാളം
അപ്പോൾ വളരെ സജീവമായുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ദലൈലാമ എന്ന് പറയുന്ന ഒരു ആളുടെ അനുയായികളായിട്ടാണ് ഈ ബുദ്ധന്മാരെ പലപ്പോഴും ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്നത്.
മേലൊക്കെ റൂമേഴ്സൊക്കെ ഹോട്ടലുകളുണ്ട്. പിന്നെ എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. സെറ്റപ്പുകളൊക്കെ ഉണ്ട്.
അവർക്ക് പ്രത്യേക വേഷവിധാനങ്ങളുണ്ട്, അവർക്ക് തൊപ്പിയുണ്ട്.
മ്യൂസിക്, മസാജ്, അതേപോലെ മറ്റേ മറിച്ചൊക്കെ ഉണ്ട്.
ആ തൊപ്പി പ്രത്യേക തരം കളറിലും പ്രത്യേക തരം ഒരു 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 ആകൃതിയിലുമാണ് ആ തൊപ്പി നിർമ്മിച്ചിട്ടുള്ളത്.
സെറ്റപ്പായിട്ട് ഇങ്ങനെ അടിച്ച് പോണ ഒരു ദിവസത്തിന് ആയിരം റുപ്യ കൊടുത്താൽ നൈറ്റിക്കുള്ളിൽ എല്ലാ സെറ്റപ്പും ഉണ്ട് എന്നാ പറയുന്നത്.
അതിവിടെ പല എല്ലാ ഷോപ്പുകളിലും അത് കിട്ടുന്നുമുണ്ട്. ആണ് പെൺ വ്യത്യാസമില്ലാതെ ആ തൊപ്പി ധരിക്കും. ആ തൊപ്പി ധ- ആ തൊപ്പി ആണ് ബുദ്ധമതസ്ഥരുടെ അടയാളമായി എനിക്ക് തോന്നിയത്.
ഏ പല സെറ്റപ്പുകളുണ്ട്. എന്നാ വരും. ജാക്കറ്റ് ഉണ്ടല്ലേ, പല ജാക്കറ്റുകൾ, ജാക്കറ്റൊക്കെ നാനൂറ്, എഴുന്നൂറ്, അഞ്ഞൂറ് പല റേറ്റിലുള്ളത്.
അങ്ങനെ പല തണുപ്പ് പ്രതിരോധ വസ്ത്രങ്ങളും ആ, പല സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും ലഭിക്കുന്ന ഒരു മാൾ റോഡ്, മണാലിയിലെ മാൾ റോഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു വാണിജ്യ കേന്ദ്രം കൂടിയാണ്.
ഏ പല ജാക്കറ്റ് ഉണ്ട്. മെയിൻ ജാക്കറ്റ്, ജാക്കറ്റിൻ്റെ
ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ കുള്ളു ജില്ലയ്ക്കടക്കം ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് സർവീസുകളുണ്ട്.
ഫ്രൂട്ട്സ്
ഏകദേശം ഒരു ഒരു ഈ അഞ്ചോ ആറോ മണിക്കൂർ ദൂരമുണ്ട് ഇവിടുന്ന് കുള്ളു ജില്ലയിലേക്ക്.
ഫ്രൂട്ട്സ് ആൻഡ്
കുള്ളു ജില്ല എന്ന് പറയുമ്പോൾ കുള്ളു എന്ന് പറയുന്ന മെയിൻ ഏരിയയിലേക്ക്.
പച്ചവെള്ളം പല ഉണ്ട്.
കാശ്മീരിലേക്ക് പോകുന്ന തണുപ്പും അതേ ഫീലും നമുക്ക് മണാലിയും തരും. പക്ഷേ കാശ്മീരിൽ ആപ്പിൾ വിളയുന്നു, മണാലി അത് തരുന്നില്ല.
ഐസ്ക്രീം പല ഐസ്ക്രീം ഉണ്ട്, മിക്സ് ഉണ്ട്. ഇരുപത്തല്ല അമ്പത് രൂപ മിക്സ്
അങ്ങനെ ആപ്പിളും നിങ്ങൾ ആപ്പിൾ മരവും കാണണം, ആപ്പിൾ തോട്ടവും കാണണം എന്ന രീതിയിലാണെങ്കിൽ കാശ്മീർ തന്നെ പോകണം. പക്ഷെ മഞ്ഞ് കാണണം, തണുപ്പനുഭവിക്കണം, അങ്ങനെയാണെങ്കിൽ മണാലിയിലും വരാൻ കഴിയും.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എല്ലാ ഫ്രൂട്ട്സ്.
ഈ മണാലിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ക്യാഷ്, അതായത് ഡൽഹിയിൽ നിന്നാണ് മണാലിയിലേക്ക് ബസ് സർവീസ് ഉള്ളത്. ഡൽഹിയിൽ നിന്ന് മണാലിയിൽ മണാലിയിലേക്ക് നമ്മൾ വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണിക്ക് കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണി ഒരു പതിനൊന്നര ആ സമയത്താണ് മണാലിയിൽ ആ ബസ് എത്തുന്നത്.
ഇവിടെ നാല്
ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരെ ചാർജ് ഓൺലൈനായി ഈടാക്കുന്നുണ്ട്.
കോഴി,
അതേസമയം ആ സമയത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുന്നൂറോ എണ്ണൂറോ രൂപക്ക് ആ സർവീസ് നമുക്ക് ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഓൺലൈനിൽ ഇതിൽ കൃത്യമായ ഒരു വഞ്ചന നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇതിൽ പ്രത്യേകം പറയാനുള്ളത്.
കിച്ചൺ.
അപ്പോൾ എന്നാൽ ശരി, ഇനി കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും.